708
708 വോട്ടുകൾ, 708 വോട്ടുകളുടെ ലീഡ്.
യെസ്, മൂന്നാം റൗണ്ടാണ് കിട്ടുന്നു. UDF 5518 വോട്ടുകൾ സമാഹരിക്കുന്നു.
അതെ,
BJP 3812, ഇടതു മുന്നണി 2617, ലീഡ് 708.
യെസ്, അതായത് രണ്ടാം റൗണ്ട് കഴിഞ്ഞു.
അതെ, രണ്ടാം റൗണ്ട് പൂർത്തിയായപ്പോൾ അവിടെ UDF lead ചെയ്യുന്നു എന്നാണ് തെരഞ്ഞെടുപ്പ് ചിത്രം. അതല്ല സംഭവിച്ചിരുന്നത് കഴിഞ്ഞ തവണകളിൽ. ഇത്തവണ ചിത്രം മാറുന്നു. അവിടെ UDFന് അവിടെ സ്വാധീനമുണ്ടാക്കാൻ കഴിയുന്നു. UDFന്റെ പ്രതീക്ഷകൾക്ക് അവരുടെ പ്രതീക്ഷകൾ ശരിവെക്കുന്ന തരത്തിലേക്കുള്ള ഒരു പ്രകടനമായത് മാറുന്നു എന്ന സൂചനകൾ വരുന്നു. പാലക്കാടിന്റെ രണ്ടാം റൗണ്ട് പൂർത്തിയാവുമ്പോൾ അവിടെ കോൺഗ്രസ്,
ഇത് മൂന്നാം റൗണ്ടിലെ മാത്രം കണക്കാണ്. മൂന്നാം റൗണ്ടിൽ UDFന് 5517, BJPക്ക് 3812, LDFന് 2617. അങ്ങനെ വരുമ്പോൾ UDF 708 വോട്ടിന് ലീഡ് ചെയ്യുന്നു. ഇതല്ലേ കണക്ക് ശരിയാ?
അതെ അതെ അതെ, UDFന്റെ ലീഡ് 708 വോട്ടുകൾക്കാണ് അവിടെ ലീഡ് ചെയ്യുന്നത്. പാലക്കാട്
അതായത് 1700 വോട്ടുകളുടെ ലീഡ്, ഏകദേശം 1700 വോട്ടുകളുടെ ലീഡ് കിട്ടി ഈ റൗണ്ടിൽ തന്നെ കിട്ടി അല്ലേ?
അതെ മഞ്ജുഷ, ഒരു കാര്യം വ്യക്തമാണ്, BJPയുടെ ശക്തി കേന്ദ്രങ്ങളിൽ തിരിച്ചടി ഉണ്ടാവുന്നുണ്ട്, അവർക്ക് തിരിച്ചടി ഉണ്ടാവുന്നുണ്ട്.
അതെ, ഉണ്ട്,
അങ്ങനെയാണ്. കാരണം കഴിഞ്ഞ തവണ 3000-ലധികം വോട്ടുകൾക്ക് BJP 4000-ഓളം അനൗദ്യോഗിക കണക്കുണ്ട്. എന്തായാലും 3000-ലധികം വോട്ടുകൾക്ക് BJP lead ചെയ്തിരുന്ന സമയത്താണ് ഇപ്പോൾ 708 വോട്ടുകൾക്ക് UDF lead ചെയ്യുന്നത്.
lead ചെയ്ത സമയമുണ്ട്. അതെ അതെ, അതായത് 2021 ഒരു സമയത്ത് പോലും തുടക്കത്തിൽ UDF lead ചെയ്തിരുന്നില്ല പാലക്കാട്.
അതെ,
സ്ഥിരമായിട്ട് E Sreedharan BJP ആണ് ലീഡ് ചെയ്തുകൊണ്ടിരുന്നത്. അവിടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് ലീഡ് കിട്ടുന്നത് എന്നുള്ളത് അതിനിർണായകമായ കാര്യമാണ്, അല്ലെ?
യെസ്, തെരഞ്ഞെടുപ്പ് പാലക്കാടിന്റെ രാഷ്ട്രീയം എങ്ങനെയെന്നതിന്റെ സൂചനകൾ പുറത്തു വരുന്നു. പാലക്കാട് UDF lead നിലനിർത്തുന്നു, UDF lead ചെയ്യുന്നു. രാഹുൽ മാങ്കൂട്ടം 708. അപ്രതീക്ഷിതമാണ് നഗരമേഖലകളിലെ കോൺഗ്രസിന്റെ മുന്നേറ്റം.
അവിടെ UDFന്റെ ആഹ്ലാദ പ്രകടനം കാണാം.
യെസ്,
കാരണം പാലക്കാട് നഗരസഭയിൽ ലീഡ് ചെയ്തു എന്ന് പറഞ്ഞാൽ പിന്നെ UDFന് തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ല.
നോക്കേണ്ട ആവശ്യമില്ല.
അതൊരു ട്രെൻഡ് സെറ്ററാണ്.
അതെ
അതുകൊണ്ടാണ് UDF ക്യാമ്പുകൾ ഇപ്പോൾ ആഹ്ലാദത്തിലായിരിക്കുന്നത്. അതിന്റെ ദൃശ്യങ്ങളും വന്നു തുടങ്ങിയിട്ടുണ്ട്. UDF ക്യാമ്പുകൾ ആഹ്ലാദത്തിലാണ്. ആദ്യം അവിടെ UDF പ്രവർത്തകർ കൊടി വീശിയിരുന്നു.
അതെ
ഇപ്പോൾ നേതാക്കളും പരസ്പരം ആശ്ലേഷിച്ച് സന്തോഷം പങ്കിടുന്ന കാഴ്ചയാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ ലീഡ് ചെയ്യുന്നു എന്നുള്ളതാണ് മുന്നിലെത്തിയിരിക്കുന്നത്.
മഞ്ജുഷ, ഈ സൂചന നൽകുന്നത് ഒരുപക്ഷെ രാഹുലിന്റെ വിജയിച്ചാൽ വിജയം വലിയ ഭൂരിപക്ഷത്തിലേക്ക് മാറാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റില്ല.
കാരണം പിരായിരി പഞ്ചായത്തുണ്ട്, കണ്ണാടിയുണ്ട്, മാത്തൂരുണ്ട്. പിരായിരിയിൽ ഇതിനേക്കാൾ വലിയ ലീഡ് കിട്ടുമെന്ന കാര്യത്തിൽ സംശയമില്ല.
അതെ
ഇതൊരു ട്രെൻഡാണ് എങ്കിൽ, കാരണം അവിടെ LDFന്റെ വോട്ടുകളും കുറയുകയാണ്, നഗരസഭയിൽ ഏറെ പിന്നോട്ട് പോവുകയാണ്.
അതെ.
LDF കഴിഞ്ഞ തവണ 16,000 വോട്ടുകൾ കിട്ടിയതാണ്. അത്രയും ഇത്തവണ വരുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. അങ്ങനെ വരുമ്പോൾ ആ വോട്ടുകൾ UDFലേക്ക് പോകുന്നു എന്നാണ്. എന്തായാലും BJPക്ക് നല്ല സമയമല്ല ഇത്. പാലക്കാട് ലീഡെടുത്തിരിക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതും BJPയുടെ ശക്തി കേന്ദ്രത്തിൽ ലീഡെടുത്തിരിക്കുകയാണ്.